ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികൾ ടെൻത്ത് ട്വൽത്ത് എക്സാം റിസൾട്ട് വന്ന് ഇനി എന്ത് കോഴ്സിന് ചേരും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഇത്തരം സമയത്ത് ഇത്തരത്തിലുള്ളൊരു വീഡിയോ വളരെ ആവശ്യകതയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഞാൻ Shijo Thomas, education health licensing consultant ആണ്. ആദ്യമായിട്ട് പറയട്ടെ, ഇതൊരു എഡ്യൂക്കേഷണൽ സപ്പോർട്ടിംഗ് ഒരു കൺസൾട്ടൻസി വീഡിയോ അല്ല, ജനറൽ ഇൻഫർമേഷൻസ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ജീവിതത്തിൽ ഉപകാരം ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് കരുതി ചെയ്യുന്നതാണ്. അതൊരു പരസ്യമായ വീഡിയോ അല്ല. നമ്മൾ ട്വൽത്തിന് ശേഷം എന്ത് കോഴ്സുകൾ സെലക്ട് ചെയ്യും, അതിനുള്ള മാനദണ്ഡം എന്തായിരിക്കണം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലതരത്തിലുള്ള കുറേ കോഴ്സുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ അതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സുകൾ, അതിന് നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ജോലി, അതാണ് നമ്മൾ മാനദണ്ഡമാക്കേണ്ടത്. ഇപ്പോൾ ഒരു കോഴ്സിന് നമ്മൾ പോകുന്നു, ഒരു എക്സാമ്പിൾ, നമ്മൾ ബി എ ഹിസ്റ്ററി ജനറൽ ആയ ഒരു കോഴ്സ് പഠിക്കും. ബി എ ഹിസ്റ്ററി പഠിച്ചാൽ എന്ത് ജോലി നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടും, നമ്മുടെ മറ്റ് നഗരങ്ങളിൽ കിട്ടും, ബാംഗ്ലൂർ, ചെന്നൈ പോലെ നഗരങ്ങളിൽ കിട്ടും, അല്ലെ വിദേശ രാജ്യങ്ങളിൽ കിട്ടും എന്ന് നമ്മൾ ആദ്യം അനലൈസ് ചെയ്യണം. B A economics, B A history, B A Malayalam, Hindi, ഇതൊന്നും മോശം കോഴ്സുകളല്ല. പക്ഷെ അത്തരം കോഴ്സുകൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അപ്പം വളരെയധികം ആളുകൾ ഇത്തരം കോഴ്സുകൾ പഠിച്ച് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ടീച്ചിങ് മേഖല മാത്രമേ അവർക്കൊരു മേഖലയായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം, നമ്മൾ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ആ പഠിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എന്ത് ജോലി നമ്മൾക്ക് ലഭിക്കും, നമ്മുടെ നാട്ടിൽ നമുക്ക് ലഭിക്കും, നമ്മുടെ ഇന്ത്യയിലെ മറ്റ് രാജ്യ മറ്റ് നഗരങ്ങളിൽ നമുക്ക് ലഭിക്കും, വിദേശ രാജ്യങ്ങളിൽ, ഗൾഫിൽ നമുക്ക് എന്ത് ജോലി ലഭിക്കും എന്ന് ഉറപ്പുവരുത്തി വേണം നമ്മൾ കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ. നമ്മൾ ട്വൽത്തിന് ശേഷം കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ നമ്മൾ ഈ പഠിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ ജെന്യൂനിറ്റി, അതിന്റെ അക്രഡിറ്റേഷൻ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ഒത്തിരി സർട്ടിഫിക്കറ്റ് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഡിപ്ലോമ കോഴ്സുകൾ പഠിച്ചു, ഒരു വിദേശത്തേക്ക് പോയി ഒരു വെരിഫിക്കേഷന്റെ സമയത്താണ് ഈ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ സർട്ടിഫിക്കറ്റ് നമ്മൾ കോഴ്സ് പഠിച്ചാൽ ആ കോഴ്സിൽ Ministry of Foreign Affairs U A, ഞാൻ ദുബായിലെ കാര്യം പറയാം, മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന്റെ അറ്റസ്റ്റേഷൻ ചെയ്താൽ മതി, മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഇന്നിപ്പം ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ്സിന് പലതരത്തിലുള്ള വെരിഫിക്കേഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പൊ വെസ് ആണെങ്കിലും എൻ എൻ എസ് ആണെങ്കിലും C G F N S ആണെങ്കിലും ഐകാസ് ആണെങ്കിലും ഡാറ്റ ഫ്ലോ ആണെങ്കിലും കുദ്ര ഫ്ലോ ആണെങ്കിലും ഓരോ രാജ്യത്തിനും അവരുടേതായ വെരിഫിക്കേഷൻ രീതിയുണ്ട്. ആ വെരിഫിക്കേഷൻ വളരെ സ്ട്രിക്റ്റ് ആയ വെരിഫിക്കേഷൻസ് ആണ്. ആ സമയത്ത് നമ്മൾ പഠിച്ച സർട്ടിഫിക്കറ്റുകൾ ജെന്യൂൻ അല്ലെങ്കിൽ ജെന്യൂൻ അല്ല, അത് അക്രഡിറ്റഡ് അല്ല എന്ന് തന്നെ കൃത്യമായ റിപ്പോർട്ട് നമുക്ക് വരും. അപ്പൊ അങ്ങനെ റിപ്പോർട്ട് വന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നമുക്ക് ലൈസൻസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകുന്നുണ്ട്. പലർക്കും ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് ഒരു വർഷത്തിന് രണ്ട് വർഷത്തിന് ഡിപ്ലോമ, മൂന്ന് വർഷത്തെ ഡിപ്ലോമ അത്ര കണ്ട് പ്രശ്നങ്ങൾ കാണുന്നില്ല, ഉണ്ട്. പക്ഷെ ഒരു വർഷം രണ്ട് വർഷത്തെ ഡിപ്ലോമയിലാണ് പ്രശ്നങ്ങൾ കാണുന്നത്. നമ്മളൊരു സ്ഥലത്ത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് കിട്ടുന്ന certificate approved by government of so and so എന്നുള്ള സർട്ടിഫിക്കറ്റ് അല്ല. നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെ കേന്ദ്ര സർക്കാരിന്റെ എഡ്യൂക്കേഷൻ ബോഡി ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ ഒരു ഉദാഹരണം പറയാം.
One year diploma Ayurveda practitioners കോഴ്സാണ് വൺ ഇയർ ഡിപ്ലോമ കോഴ്സ്. ആയുർവേദ മേഖലയിൽ ആയുർവേദ പ്രാക്ടീഷണർ, ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്. ആയുർവേദ തെറാപ്പിസ്റ്റായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ചെറിയ കാലയളവ് കൊണ്ട് പഠിച്ച് ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഈ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്. പല പല പലതരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നു. പക്ഷെ നമ്മളൊരിക്കൽ നമ്മൾ വിദേശത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് വാലിഡായി വരുന്നത് Director of Ayurveda Medical Education, Government of Kerala ഇവർ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് മറ്റ് തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ വെരിഫിക്കേഷൻസും കാര്യങ്ങൾക്കും എല്ലാം അപ്രൂവൽ ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പഠിക്കുന്ന സ്ഥാപനം അക്രഡിറ്റഡ് ആണോ എന്ന് നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിലല്ല, ആ അതിനെക്കുറിച്ച് വ്യക്തമായ നോളജ് ഉള്ള ഒരു വ്യക്തിയോട് ചോദിച്ച് ഇവിടെ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾ വാലിഡ് ആണോ, ജെന്യൂൻ ആണോ, അക്രഡിറ്റഡ് ആണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കോഴ്സുകൾക്ക് ചേരുക. അടുത്തത് ബാച്ചിലർ ഡിഗ്രിയാണ്. ഞാൻ മെഡിസിനിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല, ജനറൽ ഇൻഫർമേഷൻസ് ആണ്. ബാച്ചിലർ ഡിഗ്രി പലതരത്തിലുള്ള ബാച്ചിലർ ഡിഗ്രി ഉണ്ട്. ബാച്ചിലർ ഡിഗ്രി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആകരുത്. ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ക്ലാസ്സിൽ പോകാതെ പരീക്ഷ മാത്രം എഴുതുന്ന സംഭവമാണ് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ. നമ്മൾ ക്ലാസ്സിൽ പോയി പഠിക്കുന്നത് റെഗുലർ എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ അത് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് റെഗുലർ എഡ്യൂക്കേഷൻ ആകണം എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. പിന്നെ പല നമ്മുടെ നാട്ടിലെ പല ഇൻഫർമേഷൻ യൂണിവേഴ്സിറ്റി കോളേജുകൾ അതേക്കുറിച്ച് കേൾക്കുന്നത് ഞങ്ങളുടെ കോളേജ് ഇവിടെയാണ്, ഞങ്ങളുടെ ക്യാമ്പസ് ഇവിടെയാണ്, പക്ഷെ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന അങ്ങ് മേഘാലയ എന്നാണ്, അല്ലെങ്കിൽ മധ്യപ്രദേശിൽ നിന്നാണ്, മറ്റു സ്ഥലങ്ങളിൽ നിന്നാണ് എന്നൊക്കെ പറയുന്നു. ഈവൻ ദോ യൂണിവേഴ്സിറ്റി ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് പ്രശ്നമില്ല, പക്ഷെ അത് ഡിസ്റ്റന്റ് ആണോ റെഗുലർ ആണോ എന്ന് ഉറപ്പുവരുത്തണം. പല സാഹചര്യങ്ങളിലും പ്രത്യേകിച്ച് മെഡിക്കൽ പ്രൊഫഷണലുകൾ അല്ലെങ്കിൽ അല്ലാത്ത പ്രൊഫഷൻ, ഇപ്പൊ യു എ ഇയിൽ വന്ന് പല മേഖലകളിലും ഇപ്പോൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഇഷ്യൂ ചെയ്യുന്ന ഈക്വലൻസി സർട്ടിഫിക്കറ്റുകൾ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്ന സമയത്താണ് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പൊ നമ്മൾ റെഗുലറായി ക്ലാസ്സിൽ പോയി പഠിച്ചതാണ്, പക്ഷെ നമ്മൾ സർട്ടിഫിക്കറ്റ് ഡിസ്റ്റന്റ് ആണ്, നോ യൂസ്, ഗുണമില്ല. അത് സർട്ടിഫിക്കറ്റ് ആണ്, നമുക്ക് നാട്ടിൽ പ്രശ്നങ്ങളില്ല, പക്ഷെ വിദേശത്ത് അത് പ്രശ്നം തന്നെയാണ്. അപ്പം ഞങ്ങളുടെ ക്യാമ്പസ് ഇവിടെയാണ്, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന അവിടെ നിന്നാണ്, ഒന്നും നമുക്ക് പ്രശ്നം. പക്ഷെ നിങ്ങൾ ആദ്യമേ ഉറപ്പ് വരുത്തണം, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത് പഠിച്ച നേരത്തെ ആ കഴിഞ്ഞു പോയാലും ഉറപ്പ് വരുത്തണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് റെഗുലർ ആയിരിക്കണം, റെഗുലർ ആണ് നിങ്ങൾ ഉറപ്പ് വരുത്തണം. റെഗുലർ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, degree certificate degree course select ചെയ്യുമ്പം ഒരു ജനറൽ കാറ്റഗറിയിലേക്ക് ഒരിക്കലും നമ്മൾ പോകാതിരിക്കാൻ ശ്രമിക്കുക. B A history, English, Malayalam അത്തരം കാറ്റഗറിയിലേക്കൊക്കെ നമ്മൾ പോകാതെ, ഇപ്പം നമുക്കൊരു ബാച്ചിലർ ഡിഗ്രി മതി, okay, B S C maths, B com, B S C statistics, അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയ നമുക്കൊരു ജോലി വേണമെങ്കിൽ ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ബാച്ചിലർ ഡിഗ്രി സെലക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നല്ലതായിരിക്കും. അത് കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബാച്ചിലർ ഡിഗ്രി സെലക്ട് ചെയ്യുമ്പോൾ ഏതോ സബ്ജക്റ്റ് ആണോ നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സബ്ജക്ട് മാത്രം സെലക്ട് ചെയ്യുക. മിക്സ്ഡ് ആയ സബ്ജക്ട്, അവിയൽ പോലത്തെ സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യരുത്. പല ബാച്ചിലർ ഡിഗ്രി ഉണ്ട്, പരസ്പര ബന്ധങ്ങളില്ലാത്ത രണ്ട് മൂന്ന് സബ്ജക്റ്റുകളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു സബ്ജക്ട് പോലും നമുക്ക് ജോലി നേടാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം ഇപ്പൊ ബി എസ് സി കെമിസ്ട്രി ആണെങ്കിൽ അത് കെമിസ്ട്രി തന്നെ പഠിക്കാം, അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ B S C nutrition dietetics, B S C nutrition dietetics വരുമ്പോൾ പിന്നെ ഒരു സബ്ജക്ട് വരുന്നു സുവോളജി അല്ലെ ഫുഡ് സയൻസ്, അങ്ങനെ അഡീഷണൽ ആയിട്ട് സബ്ജക്ട് വരാതെ ന്യൂട്രീഷൻ ഡയറ്റിക്സ് എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷൻ ഡയറ്റിക്സ് തന്നെ പഠിക്കുക, അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് സുവോളജിയിലേക്കോ മറ്റു സബ്ജക്റ്റിലേക്കോ ഒന്നും മിക്സ് ആകാതെ നിങ്ങൾ ഏത് ബാച്ചിലർ ഡിഗ്രിയാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ specific bachelor degree specific subject ആയിട്ട് തന്നെ പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
പിന്നെ നമ്മൾ രണ്ട് വർഷത്തെ ഡിപ്ലോമ രണ്ട് വർഷത്തെ ഡിപ്ലോമ സെലക്ട് ചെയ്യുമ്പോൾ ഒത്തിരി തരം ഡിപ്ലോമ ഉണ്ട്. ഓട്ടോമൊബൈൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, അങ്ങനെ പലതരം ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ഇതെല്ലാം നല്ല കോഴ്സുകളാണ്. നമുക്ക് നാളെ ഒരു ജീവിത നിലവാരം നമ്മൾ ഉയർത്താനും നല്ല രീതിയിൽ നമുക്ക് വരുമാനം ലഭിക്കാൻ സാധ്യതയുമുള്ള കോഴ്സുകളാണ് ഈ തരത്തിൽ രണ്ട് വർഷത്തെ നല്ല ഡിപ്ലോമകളൊക്കെ. ഈ ഡിപ്ലോമ പഠിച്ചാൽ മാത്രം പോരാ, അതുമായി ബന്ധപ്പെട്ട നല്ല സ്ഥാപനം രണ്ട് വർഷം നമ്മൾ പ്രവൃത്തി പരിചയം നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ലതാണ് ഡിപ്ലോമ, നല്ല കോഴ്സ്. മറ്റ് ബാച്ചിലർ ഡിഗ്രിയോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോകാൻ സാധിക്കില്ല, അല്ലെ അങ്ങനെ കഴിയാത്തവർക്കാണെങ്കിൽ നല്ല ഒരു രണ്ട് വർഷത്തെ ഡിപ്ലോമ പഠിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അതിനൊരു ബെനിഫിറ്റ്, ഈവൻ ഒരു പ്ലംബർ ജോലിയാണെങ്കിലും ഒരു ഓട്ടോമൊബൈൽ ആണെങ്കിലും ഈ ജോലികൾക്കെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ആവശ്യത്തിനധികമുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പൊ അത്തരം കോഴ്സുകൾ സ്വീകരിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതിനുശേഷമുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമ മൂന്ന് വർഷത്തെ ഡിപ്ലോമയിൽ ഈ അക്രഡിറ്റേഷന്റെ പ്രശ്നം കാണുന്ന കമ്പാരിറ്റീവ്ലി കുറവാണ്. വൺ വൺ ഇയറിലെയും ടു ഇയറിലാണ് അക്രഡിറ്റേഷന്റെ പ്രോബ്ലം കൂടുതലായി കാണുന്നത്. മൂന്ന് വർഷത്തെ അക്രഡിറ്റേഷൻ പ്രോബ്ലങ്ങൾ കാണുന്നത് വളരെ കുറവാണ്, എന്നാലും ഉണ്ട്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ പഠിക്കുന്ന നമ്മൾ പോളിടെക്നിക് പോലത്തെ സ്ഥലങ്ങളിലേക്കാണ് കൂടുതൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ വരുന്നത്. അവിടെ അക്രഡിറ്റേഷൻ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവൻ മൂന്ന് വർഷത്തെ ഡിപ്ലോമ പഠിക്കുന്നതിന് കമ്പാരിറ്റീവ്ലി നമുക്കൊരു ബാച്ചിലർ ഡിഗ്രി എടുക്കാൻ കഴിയുമെങ്കിൽ, ഞാൻ ആദ്യമേ പറഞ്ഞു, ബാച്ചിലർ ഡിഗ്രി എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒരു ബാച്ചിലർ ഡിഗ്രി എടുക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് ജീവിതത്തിൽ നല്ലതാകാൻ സാധ്യതയുണ്ട്. ഞാനൊരു ചെറിയൊരു ഉദാഹരണോട് പറഞ്ഞുകൊണ്ട് നിർത്താം. ഈ ഇടയ്ക്ക് കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു ഫയലാണ്. ആ ഫയൽ കണ്ടപ്പോൾ എനിക്ക് ആത്മാർത്ഥമായി എനിക്ക് സങ്കടം തോന്നി. അപ്പൊ അതൊന്നുകൂടെ ഞാൻ ചിന്തിച്ചാണ് ഒരു വീഡിയോ ചെയ്യണം. കാരണം വൺസ് നമ്മൾ ഈ ജീവിതത്തിൽ സംഭവിച്ചു പോയി, നമ്മൾ പഠിച്ചു, അംഗീകാരമില്ലാത്തതായി പോയി, അല്ലെങ്കിൽ ഉപകാരമില്ലാത്തൊരു കോഴ്സായി പോയി, പിന്നെ നമുക്ക് തിരിഞ്ഞു നടക്കാൻ ജീവിതത്തിൽ സമയമില്ല. അപ്പൊ നമ്മൾ ആ പഠിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചെറിയൊരു നമ്മുടെ ആലോചന, തീരുമാനത്തിലുണ്ടാകുന്ന മിസ്റ്റേക്സ്, നമ്മുടെ ഇൻഫർമേഷൻ ഉണ്ടാകുന്ന കുറവ്, അതെല്ലാം കൊണ്ട് നമ്മൾ ചെറിയ ഒരു തെറ്റ് വരുത്തുന്നതിന് വലിയ വില നമ്മുടെ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ അടുത്ത് വന്നൊരു ഫയലാണ്. ആ കാൻഡിഡേറ്റ് വളരെ അക്കാദമിക് ക്വാളിഫൈ കാൻഡിഡേറ്റ് ആണ്. ട്വൽത്ത് നല്ല പെർസെൻറ്റേജ് മാർക്കുണ്ട്. അതിനുശേഷം ബാച്ചിലർ ഡിഗ്രി ഫിഷറീസ് പഠിച്ചു. ഗവൺമെന്റ് കോളേജിൽ മെറിറ്റ് ബാച്ചിലർ ഡിഗ്രി ഫിഷറീസ് പഠിച്ചു. അതിനുശേഷം ആ കുട്ടി ചെയ്തത് മാസ്റ്റർ ഡിഗ്രി ഇതേപോലെ ഗവൺമെന്റ് കോളേജ് മെറിറ്റിൽ ബോട്ടണി പഠിച്ചു. എന്ത് ജോലി കിട്ടും? ഞാൻ പറയാം, അവർക്ക് എന്ത് ജോലി? B S C M S C botany പഠിച്ചൊരു കുട്ടിക്ക് എന്ത് ജോലി കിട്ടും? എന്തോ ജോലി അവസരങ്ങളുണ്ട് അവർക്ക്. അപ്പൊ അവസരങ്ങൾ വളരെ ഒത്തിരി അക്കാദമിക് ക്വാളിഫൈഡ് ആയ കാൻഡിഡേറ്റ് ആയിരുന്നു, നമ്മൾ നല്ല നില ഉയർന്നു പോകേണ്ട കാൻഡിഡേറ്റ്. പക്ഷെ ആ പഠിച്ച രീതി, ആ പഠിച്ച തെരഞ്ഞെടുത്ത സർട്ടിഫിക്കറ്റുകൾ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അവർക്ക് ജോലി കിട്ടാണ്ടായി. ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് കുറെ നടക്കുന്നു, ജോലി കിട്ടിയോന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അറിവുണ്ടാകില്ല, എനിക്ക് അങ്ങക്ക് അറിയത്തില്ല, അവരെന്തെങ്കിലും പഠിക്കട്ടെ, അങ്ങനെയല്ല. നിങ്ങൾ അറിയില്ല, നിങ്ങൾ അറിയുന്നവരോട് ചോദിക്കണം. ചോദിച്ച് മനസ്സിലാക്കി നാളെ ഒരു ജോലി ലഭിക്കുന്ന ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ ശ്രമിക്കണം. അത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നൽകുന്ന സമ്മാനമായിരിക്കും. അത് അവരുടെ ജീവിതത്തിൽ എന്നും ഒരു ഉയർച്ച ഉണ്ടാകാനും നിങ്ങളുടെ സന്തോഷത്തിന് അത് കാരണമാവും. ഞാൻ അവിടെ നിർത്തുന്നു. നന്ദി.